ലാലേട്ടൻ തന്റെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ വിഷ്ണു മഞ്ജു. കുഞ്ഞുനാൾ മുതൽക്കേ ഉള്ള ബന്ധമാണ് മോഹൻലാലുമായി. അച്ഛന്റെ ആത്മമിത്രം എന്നതിൽ ഉപരി അച്ഛനെപ്പോലെ എന്നെ സ്വാധീനിച്ച ആളാണ് ലാൽ അങ്കിൾ എന്നാണ് വിഷ്ണു മഞ്ജു പറയുന്നത്. നിങ്ങൾക്ക് ലാലേട്ടനാണെങ്കിൽ എനിക്ക് അദ്ദേഹം ലാൽ അങ്കിളാണ്. ചെറുപ്പത്തിൽ കാണുമ്പോൾ മനസ്സിൽ തോന്നിയ കൗതുകം മുതിർന്നപ്പോൾ ആരാധനയും സ്നേഹവുമായി മാറുകയായിരുന്നു. എന്നെ ഏറെ സ്വാധീനിച്ചത് അദ്ദേഹത്തിന്റെ നന്മ നിറഞ്ഞ മനസ്സാണ്. അദ്ദേഹത്തിന്റെ വിശാലമായ ഹൃദയം ആണ് അദ്ദേഹത്തിന്റെ നന്മയും. അതുതന്നെയാണ് എനിക്കും പഠിക്കാനുള്ളത് എന്നാണ് വിഷ്ണു മഞ്ജു പറയുന്നത്. ഞാനൊരിക്കൽ അദ്ദേഹത്തോട് തന്നെ പറഞ്ഞു, അങ്കിൾ നിങ്ങൾ മാജിക് ഷോ ചെയ്യുന്നു, സ്റ്റേജ് ഷോ ചെയ്യുന്നു, ഇതിനിടയിൽ അഭിനയിക്കുന്നു, ഒപ്പം ലെഫ്റ്റനന്റ് കേണൽ പദവി, പെയിന്റ് ചെയ്യുന്നു, യാത്ര ചെയ്യും, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ചെയ്യും. ഇതിനൊക്കെ സമയം എങ്ങനെയാണ് കിട്ടുന്നത് എന്ന്. നിങ്ങൾ സാധാരണ മനുഷ്യനല്ല, ശരിക്കും നിങ്ങൾ അവതാരമാണ് എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ചിലരെ ദൈവം ഭൂമിയിലേക്ക് പറഞ്ഞയക്കില്ലേ, അങ്ങനെ ഭൂമിയിലേക്ക് ഒരുപാട് പേരുടെ ജീവിതം മികച്ചതാക്കാൻ ദൈവം തിരഞ്ഞെടുത്ത ആളാണ് ലാൽ അങ്കിൾ എന്ന് ഞാൻ പറയും എന്നാണ് വിഷ്ണു മഞ്ജു പറഞ്ഞിരിക്കുന്നത്. വിഷ്ണു മഞ്ജു നായകനായെത്തുന്ന ബിഗ് ബജറ്റ് ചിത്രമാണ് കണ്ണപ്പ. ആഗോള റിലീസിന് ശേഷം ഒരുങ്ങുമ്പോൾ ഏറെ ആവേശത്തിലാണ് മലയാള സിനിമാ പ്രേമികളും. ആശീർവാദ് സിനിമാസാണ് കേരളത്തിൽ ചിത്രത്തിന്റെ വിതരണം നിർവഹിക്കുന്നത്. കണ്ണപ്പയിൽ കാമിയോ റോളിലാണ് ലാലേട്ടൻ എത്തുന്നത്. കണ്ണപ്പയിൽ കിരാത എന്ന കഥാപാത്രത്തെയാണ് മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. ഇതിനിടെയാണ് മോഹൻലാലുമായിട്ടുള്ള ആ ഒരു ആത്മബന്ധത്തെക്കുറിച്ച് വിഷ്ണു മഞ്ജു സംസാരിച്ചിരിക്കുന്നത്.